നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആധാർ ആധാർ കാർഡിൽ വരുന്ന വലിയ മാറ്റങ്ങളെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. നമുക്കറിയാം, നമ്മൾ എല്ലാ ആളുകളും ആധാർ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകളാണ്. അതിൽ തെറ്റുകൾ തിരുത്താൻ നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി മണിക്കൂറുകളോളം വരി നിൽക്കാറായിരുന്നു പതിവ്. എന്നാൽ തന്നെ നമ്മൾ വിചാരിച്ച രൂപത്തിലുള്ള നമ്മുടെ ഫോട്ടോ ലഭിക്കാറില്ല. അതുപോലെ തന്നെ ചില ചിലപ്പോൾ അവിടെ നിന്ന് വീണ്ടും തെറ്റുകൾ സംഭവിക്കാം. ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും മോശമായ അനുഭവം ഉണ്ടാവാറുണ്ട്. എന്നിങ്ങനെ പല കാര്യങ്ങളും നമുക്ക് നമ്മൾ ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. അതെല്ലാം പരിഹാരമായിട്ട് ഇപ്പോൾ സർക്കാർ കൊണ്ടുവന്ന ഒരു ആപ്ലിക്കേഷനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ആധാർ കാർഡിൽ ഈ ആപ്ലിക്കേഷൻ വഴി നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുക, എങ്ങനെയാണ് ഈ ആപ്പ് ഉപയോഗിക്കേണ്ടത്, ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ആധാർ കാർഡ് തിരുത്തുന്ന സമയത്ത് നമ്മൾ പണം എങ്ങനെയാണ് നൽകേണ്ടത് എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. ഇന്നിപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തിയോ? ഇന്നും കഴിഞ്ഞ രണ്ട് ദിവസമായി വോട്ട് രേഖപ്പെടുത്തിയ ആളുകൾ യെസ് എന്നും അല്ലാത്ത ആളുകൾ നോ എന്നും കമൻറ്റ് ചെയ്യുക. വോട്ടർ പട്ടികയിൽ പേരുള്ള എല്ലാ ആളുകളും, നാട്ടിലുള്ള വോട്ടർ പട്ടികയിൽ പേരുള്ള എല്ലാ ആളുകളും വോട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ജനാധിപത്യത്തിൽ നമ്മുടെ അവകാശമാണ് വോട്ട് ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവകാശം നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. നമ്മുടെ നാടിനും നമ്മുടെ വാർഡിനും ഉപകാരപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി വോട്ടുകൾ ചെയ്യാനും ശ്രദ്ധിക്കുക. നമുക്കറിയാം, നമ്മുടെ ആധാർ കാർഡിലെ ഫോട്ടോ മാറ്റാൻ നമ്മൾ അക്ഷയ കേന്ദ്രത്തിൽ എത്ര ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ലഭിക്കുന്ന ഫോട്ടോ ചിലപ്പോൾ പഴയ രൂപത്തിലുള്ള ഫോട്ടോകൾ തന്നെയായിരിക്കും. അതുപോലെ തന്നെ മൊബൈൽ നമ്പർ മാറ്റാൻ നമ്മൾ ചിലപ്പോൾ മണിക്കൂറോളം അവിടെ വരുന്നതിന് ശേഷമായിരിക്കും വെബ്സൈറ്റിൽ ലഭിക്കുന്നില്ല എന്നിങ്ങനെ പല പരാതികളും ഉണ്ടായിരിക്കുക. അതിനെല്ലാം പരിഹാരമായിട്ടാണ് ഇപ്പോൾ സർക്കാർ ഒരു ആപ്ലിക്കേഷൻ കൊണ്ടുവന്നത്. ആധാർ ആപ്ലിക്കേഷനാണ്. ഇതിൽ നമ്മൾ നമ്മുടെ കൈവശം നമ്മൾ ഇപ്പോൾ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ നമ്മുടെ കൈവശം ആദ്യം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഈ ആൾ ഉപയോഗിക്കുന്ന ആൾ നമ്മുടെ ഫോണിൽ രണ്ട് ആപ്ലിക്കേഷൻ ഉപയോഗിക്കേണ്ടതുണ്ട്. ഒന്ന് ഈ ആധാർ ആപ്ലിക്കേഷനും മറ്റൊന്ന് ആധാർ ഫേസ് I D എന്നൊരു ആപ്ലിക്കേഷനുമുണ്ട്. ഈ രണ്ട് ആപ്ലിക്കേഷനും ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാത്രമായിരിക്കും നമുക്കിതിലെ പ്രോസസ്സിംഗ് പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. ആപ്പ് ഓപ്പൺ ആക്കുന്ന സമയത്ത് നമ്മൾ അവിടെ ആധാർ നമ്പർ നൽകുകയും നമ്മുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരികയും ചെയ്യും. ആ ഒ ടി പി അവിടെ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് നമ്മുടെ കണ്ണ് സ്കാൻ ചെയ്യുന്നൊരു ഓപ്ഷൻ വരും. അത് നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്നെ നമുക്ക് ഫോട്ടോ എടുത്തോടുകൂടി തന്നെ അത് തീർക്കാൻ സാധിക്കും. അതിനുശേഷം ഇത് അപ്രൂവലായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഇത് ഉപയോഗിച്ച് നമ്മുടെ മൊബൈൽ നമ്പർ മാറ്റാം, ഇമെയിൽ I D മാറ്റാം, ഫോട്ടോ, അഡ്രസ്സ്, ഫോൺ നമ്പർ എന്നിങ്ങനെ പല കാര്യങ്ങളും ഇതിൽ മാറ്റാൻ സാധിക്കും. എന്നാൽ ഫോട്ടോ അടക്കമുള്ള കാര്യങ്ങൾ, ഫോട്ടോ, അഡ്രസ്സ് കാര്യങ്ങൾ ഇപ്പോൾ വെബ്സൈറ്റിൽ അപ്രൂവൽ അപ്രൂവലായി തുടങ്ങിയിട്ടില്ല. ഈ ഡിസംബർ അവസാനത്തോടു കൂടി ജനുവരി ആദ്യത്തോടു കൂടിയായിരിക്കും അതിൻ്റെ ഓപ്ഷൻ വരിക. ഇപ്പോൾ നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് നമ്മുടെ മൊബൈൽ നമ്പർ മാറ്റുക, അതുപോലെ തന്നെ നമ്മുടെ അഡ്രസ്സ് മാറ്റുക എന്നീ രണ്ട് കാര്യങ്ങളാണ്. മറ്റൊരു ഈ ഒരു പതിനഞ്ചാം തീയതിക്ക് ശേഷം വരുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.
അതുപോലെ തന്നെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുക അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ അക്ഷയ കേന്ദ്രത്തിൽ തന്നെ പോകേണ്ടി വരും. അഞ്ച് വയസ്സിന് മുമ്പ് എടുത്ത ആധാർ കാർഡാണെങ്കിൽ നിർബന്ധമായിട്ടും ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പതിനഞ്ച് വയസ്സിന് മുമ്പ് എടുത്ത ആധാർ കാർഡാണെങ്കിൽ പതിനഞ്ച് വയസ്സിന് ശേഷം ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ചെറിയ കുട്ടികൾക്കും ആധാർ കാർഡ് എടുക്കാൻ സാധിക്കും. പല ആളുകൾക്കും അറിയാത്തൊരു കാര്യമാണ്. കുട്ടികൾ എത്ര ചെറിയ കുട്ടികളാണെങ്കിലും ആധാർ കാർഡ് എടുക്കാൻ സാധിക്കും. ആധാർ കാർഡ് എടുക്കുന്ന സമയത്ത് നമ്മൾ എല്ലാ രേഖകളും കറക്റ്റായി തന്നെ കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.